Baby push.
എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം.
പറ്റുന്നില്ല അമ്മ.
നമസ്കാരം. ദിയ കൃഷ്ണ, എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ദിയ കൃഷ്ണ ഒരു മകന്റെ, ഒരു മോന്റെ അമ്മയായിരിക്കുന്നു. അഭിനന്ദനങ്ങൾ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇപ്പൊ എന്റെ വൈഫ് കാണിച്ചു തന്നപ്പോഴാണ് ഒരു ബർത്ത് വ്ലോഗ്, അതായത് പ്രസവ വ്ലോഗ് എന്ന് പറഞ്ഞുകൊണ്ട് ദിയ, ദിയയുടെ ഒസി ടാക്കി, അങ്ങനെയല്ല എന്റെ പേര്, ഓക്കെ, അതിനകത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടി. അതായത് നമ്മുടെ ഈ പ്രസവ വ്ളോഗേഴ്സിനെ എല്ലാം കടത്തി വെട്ടിക്കൊണ്ട്, ഈ നമ്മുടെ പ്രസവ വ്ളോഗേഴ്സിനെ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സിന് പ്രസവം എന്ന് പറയുമ്പോൾ അവരുടെ ചാകരയാണ്. എങ്ങനെ ഗർഭിണിയാക്കാം എന്ന് അവർ പല പഠിച്ച പണി പതിനെട്ടും നോക്കുകയും ഗർഭിണിയായി പിന്നെ പ്രസവം വരെ നൂല് കെട്ടി അങ്ങനെ അങ്ങ് പോകും. അവരെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് തന്റെ പ്രസവം ലൈവായി ഷൂട്ട് ചെയ്ത് പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ആര്? ദിയ കൃഷ്ണ. ദിയ കൃഷ്ണ മാത്രമല്ല, ദിയയുടെ അച്ഛനുണ്ട്, എല്ലാവരും അവരുടെ ഫാമിലി മൊത്തം ഉണ്ട്. അവരൊക്കെ കരയുന്നുണ്ട്, അതിനോടൊപ്പം ഷൂട്ടും ചെയ്യുന്നുണ്ട്. അപ്പനെ അപ്പന പിന്നെ യൂട്യൂബ് ചാനലുകളിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞതുപോലെ എന്താണ് ഷൂ പിന്നീട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ക്യാഷിന് വേണ്ടിയിട്ട്. ഞാൻ ചിലപ്പോൾ ഒരു തന്ത വൈബ് ആയിക്കോ ആവുമായിരിക്കും, എന്റെ ചിന്തകളും അങ്ങനെയായിരിക്കും. പക്ഷെ ഇത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തൊട്ടും എനിക്കതങ്ങോട്ട് എന്തിനാ കാണിക്കുന്നത്? പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ മറ്റുള്ളവരെ കാണിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. താൻ പ്രസവിക്കുന്നത് മറ്റുള്ളവർ എന്തിനാ കാണിക്കുന്നത്? പ്രസവിച്ചൊരു ആൺകുഞ്ഞാണെന്ന് പറഞ്ഞാൽ പോരെ? എനിക്ക് ഇതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അതായത് നമ്മുടെ കളിമൺ മൂവിയില് നമ്മുടെ ശ്വേതാ മേനോൻ പ്രസവിക്കുന്ന ലൈവായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലസ്സി. അതൊരു ആ സിനിമയില അത് ലൈവായിട്ട് കാണിച്ചത്, യഥാർത്ഥത്തിൽ പ്രസവിക്കുകയായിരുന്നു. അതുപോലെ ഇവിടെ പ്രസവത്തിന് ശേഷം കുഞ്ഞിനെ വരെ കാണിക്കുന്നുണ്ടെന്നേ. പ്രസവിച്ച് കുഞ്ഞ് വരുന്നത് മാത്രമേ കാണിക്കാതിരിക്കുന്നുള്ളൂ. ഞാൻ അക്ഷരാർത്ഥം നെട്ടി. അച്ഛനും ഇതൊക്കെ എങ്ങനെ ഇവരെ ഈ ഫാമിലി മൊത്തം അതിനകത്ത് കയറിയെന്നാണ് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തന്നെ കമന്റ് ചെയ്തു. ഞാൻ നേരത്തെ വീണ്ടും പറയുന്നു, എനിക്കൊരു തന്ത വൈബായത് കൊണ്ട് എന്റെ ചിന്ത ഇങ്ങനെയാണ്. ഈ സന്തോഷം നമ്മള് മറ്റുള്ളവരെ സന്തോഷം അറിയിക്കുന്നത് എങ്ങനെയാണ്? ആ എന്റെ ഞാൻ പ്രസവിച്ചു, ഇന്നലെ ആയിരുന്നു കേട്ടോ പ്രസവം, ആരോഗ്യപരമായിട്ടിരിക്കുന്നു, അഭിനന്ദനങ്ങൾ വീണ്ടും, ആൺകുഞ്ഞാണ്. അപ്പൊ അത് ഇപ്പോ അത് അപ്ലോഡ് ചെയ്തിരിക്കുക. ഏതാണ്ട് മുപ്പത് മിനിറ്റ് കൊണ്ട് ഏതാണ്ട് രണ്ട് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് കൊണ്ട് കാണാതെ എങ്ങനെ ഇരിക്കും? എങ്ങനെ കാണാതിരിക്കും ആ സാധനം? പ്രസവം ലൈവായിട്ട് ഷൂട്ട് ചെയ്തിട്ടേ. ഉം ഇപ്പൊ എനിക്കും ഞാനതിന്റെ സംഭവം വയ്ക്കും, പക്ഷെ എനിക്കത് ബ്ലർ ചെയ്തേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കുറച്ച് ബ്ലർ ചെയ്തേ കാണിക്കത്തുള്ളൂ. ഇത് യൂട്യൂബിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് അടിച്ചു തരും, മനസ്സിലായോ? എങ്കിലും ഇത് ഒരു കുറച്ച് കൂടിപ്പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തിനെന്നേ എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നമുക്കത് കാണാം കേട്ടോ.
വരും, വരും, അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം ഒന്നും തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
നേരത്തെ ഇങ്ങനെ ഒന്നും ഫീലായില്ല അമ്മ.
നിങ്ങൾക്ക് ഡെലിവറി ആവില്ലേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല. അമ്മ ഇപ്പൊ ഉണ്ടോ?
കുഞ്ഞ് താഴെ
എപ്പിഡ്യൂറൽ ഉണ്ട്.
എപ്പിഡ്യൂറലില്ലേ?
ഇതൊരു നാച്ചുറൽ പ്രോസസ്സിൽ ഇത് അതാ അങ്ങ- അങ്ങ- അങ്ങനെ ആലോചിക്കും.
ഇതിലും പെയിൻ ആയിരിക്കും. നിങ്ങൾക്ക്
ഇതുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ.
മറ്റതാണെങ്കിൽ ഇത്രയും സഹിക്കാൻ പറ്റൂല.
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഇത് അതിൽ കൂടുതൽ നമ്മൾ ഇത്രയും ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. പിന്നെ അപ്പൊ ഇച്ചിരി ഒരു ആശ്വാസം കിട്ടും.
ഓക്കെ, ഇതിനകത്ത് എന്താണ് ഇതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. പ്രസവത്തിന് മുമ്പുള്ള സംഭവങ്ങളാണ് കാണിക്കുന്നത്. അവളുടെ ആ പെയിന് എന്ന് വെച്ചാൽ ദിയക്ക് ഭയങ്കര പേടിയായിരിക്കും, എല്ലാ സ്ത്രീകൾക്ക് ഉണ്ടാകുന്നുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് സിസേറിയൻ എന്ന് പറഞ്ഞാൽ പ്രസവമായിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പേടിയും കാര്യങ്ങളും ഇതുവരെയൊക്കെ ഞാൻ ഓക്കെയാണ്. അതിന് ശേഷമാണ് എനിക്കത്
ആ, പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ് ബേബി.
പുഷ് പുഷ് ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ്.
Push full energy.
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്.
ഇങ്ങനെല്ലാം പറയുമ്പോൾ നമ്മുടെ എനർജി പോവാണ്.
മക്കളെ, പുഷ് ചെയ്യ്.
പുഷ് ചെയ്യാൻ എനർജി എടുക്ക്.
ഇപ്പൊ കഴിയൂ ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചിട്ടടി.
പെട്ടെന്ന് കഴിയും, പെട്ടെന്ന് പുഷ് ചെയ്താൽ പെട്ടെന്ന് കഴിയും.
ഇത് പുഷ് ചെയ്യേണ്ട, പ്രസവത്തിന് വേണ്ടി പുഷ് ചെയ്യുന്നത് ഷൂട്ട് ചെയ്ത് കാണിക്കുകയാണ്. അവരെല്ലാവരും കൂടി നിൽക്കും. നമ്മളൊക്കെയാണ്, എനിക്കറിയില്ല ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മളൊക്കെ നമ്മളെ ഒറ്റയെണ്ണത്തിന് അതിനകത്ത് കയറ്റ കയറ്റത്തില്ല. ഇത് കുടുംബം മൊത്തം ഉണ്ട്. ഇതെങ്ങനെ ഷൂട്ട് ചെയ്യാൻ അവരെ അനുവദിച്ചു എന്നുള്ളതും എനിക്കറിയത്തില്ല. എനിക്കിതൊന്നും അറിയത്തില്ല. അവർക്കെന്തോ ആവാലൂടെ. ഇപ്പം ഇത് ഇതിന്റെ ഇതിന്റെ കമന്റ് ബോക്സിനകത്ത് എന്നെ തെറി വിളിച്ചുകൊണ്ടുള്ള കമന്റുകളായിരിക്കും വരുന്നത്, അവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കമന്റുകളായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. അതും എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? കാരണം ഇത് അവർക്കറിയാം, ഇത് കൂടി പോയാൽ കുറെ എണ്ണം പറഞ്ഞ് ഇങ്ങനെ കിടന്ന് അലയ്ക്കും, തീർന്ന് അത്ര തന്നെ, രണ്ടു ദിവസം കഴിയും. കാരണം ഇപ്പോ ഒരു കുറെ നഷ്ടം സംഭവിച്ചല്ലോ, അതൊക്കെ ഈ ഒരു പ്രസവ ലോകോടുകൂടി തിരിച്ചു പിടിക്കണം, അത് തന്നെ ആയിരിക്കാം.
അയ്യോ
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് Diya. Good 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 good.
നല്ല കുട്ടി, നല്ല അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
അതുപോലെ ചെയ്തേ. ഉം.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
എന്ത് തേങ്ങക്കിടെ നമ്മളെ കാണിക്കുന്നത്? എനിക്ക് എന്തോ എനിക്കെന്തോ ഇത് ഒട്ടും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. പുഷ് ചെയ്യുന്നതും കരയുന്നതും എനിക്കതിനെ ഒരുമാതിരി തോന്നുന്നുണ്ട്. ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ് നമ്മളെ പോലെ ഒന്നും അല്ലടാ. അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്, അവർക്കൊന്നും ഒരു വിഷയമേ അല്ല.
അയ്യോ.
നീട്ടി മുക്കിക്കേ, നീട്ടി മുക്കിക്കേ, എവിടാ നീട്ടി മുക്കിക്കേ.
മക്കളെ മുക്ക് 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 മുക്ക്.
ആ, ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ. കണ്ണ്
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ.
പറ്റും പറ്റും.
എന്നുവെച്ചാ അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
ഹെൽപ്പ് ചെയ്ത് തരാം.
മക്കൾ പുഷ് പുഷ്.
പെയിൻ വരുമ്പോ നീട്ടി.
എന്റെ കാല് കാല് വേദനിക്കുന്ന അല്ല, കാല് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് എപ്പിഡ്യൂറൽ ഇത്തിരി
അയ്യോ,
Positive.
പറ്റുമോ?
Ozy, നിനക്ക് എന്ത് പറ്റാനാ? Just stay happy and positive.
മക്കള് push.
Be very strong.
Okay, ആ കൊച്ചിനെ വരെ കാണിക്കുന്നുണ്ട്. ജൂലൈ അഞ്ച് രണ്ട് ഏഴ് പതിനാറ്. കൊച്ചിനെ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്, അതിന്റെ കൂടെ ഷൂട്ടും ചെയ്യുന്നുണ്ട്. എന്റെ പൊന്നെ, എനിക്കറിയത്തില്ല ഇതൊക്കെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഒരു സത്യം പറഞ്ഞാൽ എനിക്കിതിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഒരു തരി പോലും എനിക്കിതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം ഈ അമ്മമാരും അല്ലെങ്കിൽ അച്ഛനും കുടുംബത്തോടെ നിൽക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. അതൊക്കെ അവൾക്കൊരു ഒരു സപ്പോർട്ട് ഉണ്ടാവും, അവൾക്കൊരു ധൈര്യം കിട്ടും, ഒരു എനർജി കിട്ടും. മനസ്സിലായോ? അവളുടെ അല്ലെങ്കിൽ തീ അനുഭവിക്കുന്ന ആ ഒരു വേദന കാര്യങ്ങളൊക്കെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എന്തിനെ മറ്റുള്ളവരെ കാണിക്കുന്നത്? ഇത് ഇത് ഒരു ഒരു പരിധിയില്ല എല്ലാത്തിനും. ഏ ഇനിയിപ്പം പ്രസവിക്കണേ കൂടി മാത്രമേ ഇല്ലേ, പ്രസവിച്ച് കൊച്ചു വരുന്നത് മാത്രമേ ഇത് കാണിക്കാതിരുന്നിട്ടുള്ളൂ. എന്റെ ഒരു ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ഇത് ഇത് മറ്റുള്ളവരെ കാണിച്ചാൽ നിനക്ക് എന്താ കിട്ടുന്നത്? പണം കിട്ടും, അത്ര തന്നെയല്ലോ. ഇത് യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്ത പണം കിട്ടും, ആ പണത്തിന് വേണ്ടി തന്നെയല്ലേ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? നമ്മൾ പൊതുവേ ഈ പറയുന്ന പ്രേക്ഷകർക്ക് താങ്കൾ പ്രസവിക്കുന്നത് എങ്ങനെയെന്ന് കാണണമെന്നുള്ള ഒരു ആഗ്രഹവും ഇല്ല.
എനിക്കത് കാണുമ്പോൾ സങ്കടവും കാര്യങ്ങളും പിന്നെ എന്റെ ഒരു ഒരു ഇതാണ്, ഞാൻ വണ്ടറടിച്ചിരിക്കുക. ഇവർക്ക് ഇവർ ഇവരുടെയൊക്കെ ചിന്ത എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറഞ്ഞവരെ നമ്മളൊക്കെ വയസ്സന്മാരാണ്, നമ്മളൊക്കെ ഈ പറയുന്ന എന്താണ് തന്ത വൈബുള്ളവരാണ്, അവരൊക്കെ ന്യൂജനാണ്, അവരൊക്കെ ഇതല്ലേ ഇതിന്റെ അപ്പുറം ചിന്തിക്കുമായിരിക്കും. ഇനിയിപ്പോ ഇതിപ്പോ വൈറലായാലും ഇനി നാളെ അങ്ങോട്ട് ഈ പറയുന്ന പ്രസവ വ്ലോഗേഴ്സ് അല്ലെങ്കിൽ ഫാമിലി വ്ലോഗേഴ്സ് ഇതൊരു ട്രെൻഡിങ് ആയിട്ട് മാറ്റും. അവരെന്ത് ചെയ്യും? അവരും അവരുടെ പ്രസവം ഇതുപോലെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കാണിക്കും. ഇനി വേറെ ആരെങ്കിലും ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. ഇനി വേറെ ആരെങ്കിലും ഇതുപോലത്തെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ യൂട്യൂബിനകത്ത് ഇട്ടിട്ടുണ്ടോ? I don't know. എനിക്ക് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനൊരു ദിയക്ക് കാണിക്കാമെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് കാണിക്കാതെ? അപ്പൊ പ്രസവ വ്ലോഗേഴ്സിനെ മറ്റൊരു തരത്തിൽ എന്തായാലും എല്ലാവരും കടത്തി വെട്ടിക്കൊണ്ട് ഇത് കാണിച്ചത് എനിക്കൊട്ടും ഇത് യോജിക്കാൻ പറ്റത്തില്ല. എന്റെ അഭിപ്രായം പറയും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പെടും. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.